അതെ കുട്ടി ഇത് വെസ്റ്റേണും ബ്രേക്ക് ഡാൻസും ഒന്നുമല്ല ഭരതനാട്യം എന്ന് പറയുന്നതേ മെയ് വഴങ്ങി തന്നെ ചെയ്യണം മുഖത്ത് ഭാവവും വരണം അങ്ങോട്ട് മാറി നോക്ക് ആ ഇരിക്കണേ நீடையும் அ தேய் தி தி தேய் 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 ஆ அது தேய் தி தேய் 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 இருக்கே ஓகே தப்பை தாஹை திப்பை தாஹை தப்பை தாஹை திப்பை தாஹை இருக்குங்க சத் தத் தேய் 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 தா ആര് ഇത് ഭീമചേട്ടോ അല്ല അർജുന അപ്പൊ പേര് മാറ്റിയോ മാത്രമല്ല തന്റെ ഷേപ്പ് ഞാൻ മാത്രമല്ലേ പലവട്ടം ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ ഒളിഞ്ഞു നോക്കിയതല്ലേ ഒളിച്ചോടാനുള്ള പരിപാടി പെങ്ങൾ ഒരു ജീവപര്യം തന്നെ എത്ര വർഷം അറിയാമോ അങ്ങനെ ഇത്ര വർഷം ഒന്നുമില്ല എത്ര വർഷം വേണോ ആകാം എന്തായാലും മിനിമം ഒരു പതിനഞ്ചു കൊല്ലം വരും എന്തിനാ നിങ്ങൾക്ക് ഒന്നിട്ട് ജയിലിൽ ജയിലിൽ ഒക്കെ നിങ്ങൾക്ക് പിന്നീട് അവസരം കിട്ടും ഇഷ്ടം പോലെ കിട്ടും പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുന്നിടത്ത് തനിക്ക് എന്തോ കാര്യം അവരുടെ ചുവടുകൾ ശരിയാണോ എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കായിരുന്നു ഇയാളെ കലാമണ്ഡലം ചാപ്പിളിന്നായിരുന്നു ടൗൺ അവിടെ ചെന്ന് കാവലേക്ക് ഈ ബോഡി ഗാർഡിന്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം നിക്കളോ അവിടെ പഴയ ചെറ്റ സ്വഭാവം കാണിച്ചോണ്ടല്ലോ സ്നേഹിക്കുന്ന ഒരു കുറ്റമാണോ സ്നേഹിക്കുന്ന കുറ്റമല്ല പക്ഷെ നിന്നെ പോലുള്ള തെണ്ടികൾ സ്നേഹിക്കുന്നത് കുറ്റമാണ് സൂര്യ ചാർലി ചാപ്ലിൻ ആവശ്യമില്ലാതെ ഇവിടെ കിടന്നു ചുറ്റികൾ ചണ്ടല്ലോ എന്റെ ചേർപ്പ് ഭഗവതി ചന്ദ്രലേഹ എന്നോടൊപ്പം ചേർത്ത് വെക്കണമേ